നമ്മുടെ അവധിക്കാല അധ്യാപക പരിശീലനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആർപിമാരെ തിരയുന്ന വിളികളൊക്കെ സമഗ്രശിക്ഷ കേരള ഭാഗമായിട്ടൊക്കെ വന്നു കാണും. AEO order ഇറക്കിയിട്ടുണ്ടാവും. ഇനിയും ചില ആളുകൾക്കൊക്കെ മാറാനും മാറ്റങ്ങൾ വരുത്താനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാവും. നമ്മൾ ഈ അവധിക്കാല പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ നിലവിലുള്ള നമ്മുടെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന മുഴുവൻ അധ്യാപകരും ഒന്നിക്കുന്ന ഒരു വലിയ പരിപാടിയാണ് അധ്യാപക സംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവധിക്കാല പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ അവധിക്കാല പരിശീലനത്തിന്റെ ഭാഗമായിട്ട് റിസോഴ്സ് പേഴ്സൺസ് ആയിട്ട് പ്രവർത്തിക്കാൻ പൊതുവെ അധ്യാപകരുടെ ചില താല്പര്യക്കുറവ് കാണാറുണ്ട്. നമ്മൾ ഒരു തവണയെങ്കിലും നമ്മളൊരു അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു 30 വർഷത്തെ സർവീസിൽ നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഒരു തവണയെങ്കിലും നമ്മൾ ഈ അധ്യാപക പരിശീലനത്തിൽ RP ആയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും? നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഗുണങ്ങളുണ്ടാവും. നമ്മൾ പലപ്പോഴും പറയും, എനിക്കൊരു RP ആവാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കൊരു RP ആയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല, എനിക്ക് അതിനുള്ള കഴിവില്ല എന്നൊക്കെ പറയുന്ന അധ്യാപകരുണ്ട്. നമ്മൾ എന്തിന്റെ പേരിലാണെങ്കിലും ഒരു തവണയെങ്കിലും അധ്യാപന ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ RPമാരാവുക എന്നുള്ളത് നമുക്ക് ഉണ്ടാക്കി തരുന്ന നേട്ടം വളരെ വലുതാണ്. നമുക്ക് നിലവിൽ ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ വിഷയം ആയിക്കോട്ടെ, ക്ലാസ് ആണെങ്കിലും വിഷയമാണെങ്കിലും അതേ വിഷയം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അതേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന നൂറുകണക്കിന് അധ്യാപകരെ ഒന്നിച്ച് നേരിട്ട് കാണാനും പരിചയപ്പെടാനും ജില്ലാ അടിസ്ഥാനത്തിൽ പരിചയപ്പെടാനുള്ള അവസരമാണിത്. നമ്മൾ നമ്മുടെ സഹപ്രവർത്തകരായിട്ട് ഒരു സബ് ജില്ലയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നമ്മൾ നിലവിൽ ജില്ലാ പരിശീലനത്തിൽ പോയി നേടി വന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളിൽ ഉണ്ടാവുന്നൊരു നവീകരണ പ്രവർത്തനമുണ്ട്. നമ്മൾ ആശയവിനിമയ ശേഷി വർദ്ധിക്കും, നമ്മുടെ ലീഡർഷിപ്പ് വർദ്ധിപ്പിക്കും. അതേപോലെ തന്നെ അവർക്ക് നമ്മളോടുള്ള ഒരു നിലവിലുള്ള സമീപനത്തിന്റെ രീതി മാറി ഒരു ബഹുമാനം പോലുള്ള ഒരു സമീപനത്തിലേക്ക് അത് മാറും. നമുക്ക് നിലവിൽ അടുത്ത വർഷം പഠിപ്പിക്കാൻ പോകുന്ന വിഷയത്തെ കുറിച്ചിട്ട് ഒന്നും കൂടി ആധികാരികമായ അറിവ് ഒരു റിസോഴ്സ് പേഴ്സണിന് കിട്ടും. കാരണം അദ്ദേഹം ഒരു ജില്ലാതല പരിശീലനം കഴിഞ്ഞ് താഴെ വന്ന് 2 സ്പെല്ലെടുത്ത് അതിന്റെ ഭാഗമായിട്ടുള്ള പ്ലാനിങ്ങുകളും മറ്റു കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ഒക്കെ ഒരു ഗുണഫലം എന്നോണം സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ആ ഒരു അടുത്ത വർഷം പഠിപ്പിക്കാൻ പോകുന്ന വിഷയത്തെ കുറിച്ചിട്ടുള്ള സാമാന്യം നല്ല രീതിയിലുള്ള ഒരു ധാരണ രൂപീകരിക്കാൻ ഇതിന്റെ ഭാഗമായിട്ട് കഴിയും. ഇതിന്റെയൊക്കെ ഗുണം ലഭിക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടികൾക്കാണ്. നമ്മളൊരു റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ക്ലാസ് റൂമിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ അപ്ലൈ ചെയ്യാൻ കഴിയും. ആ ആശയങ്ങളുടെ യഥാക്രമം നേരാവണ്ണം വിലയിരുത്താനും അതിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അടുത്ത തവണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുമുള്ള ശേഷി സാധാ അധ്യാപകരേക്കാൾ കൂടുതൽ കിട്ടും. കാരണം നമ്മൾ റിസോഴ്സ് പേഴ്സൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാന ലക്ഷ്യം. നമ്മൾ ചില ചില നിസാര കാര്യങ്ങൾ പറഞ്ഞ് മാറി നിൽക്കാതെ, പ്രത്യേകിച്ച് തുടക്കക്കാരൊക്കെ ആയിട്ടുള്ള അധ്യാപകർ തുടക്ക സമയത്ത് തന്നെ ഒരു തവണയെങ്കിലും റിസോഴ്സ് പേഴ്സൺ ആയിട്ട് പ്രവർത്തിക്കാൻ സജ്ജരാവണം. നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മൾ എങ്ങനെയാണോ നിലവിൽ ക്ലാസ് എടുത്തുകൊണ്ട് പോകുന്നത് വെച്ചാൽ ആ രീതിയിൽ മുന്നോട്ട് പോകും. അതേസമയം നമ്മൾ ഒരു തവണ റിസോഴ്സ് പേഴ്സൺ ആയിട്ട് നമ്മുടെ ക്ലാസ് റൂമിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ആ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ് റൂം പ്രവർത്തനങ്ങളെ കൂടുതൽ മികവാർന്നതാക്കാൻ ഒരു റിസോഴ്സ് പേഴ്സന്റെ പ്രവർത്തനങ്ങൾ ഏറെ സഹായകരമാണ്. നമുക്ക് സൗജന്യമായി ഒരു അവസരം കിട്ടുകയാണ് പരിശീലനത്തിൽ പങ്കെടുക്കാനും ആ പരിശീലനം സംഘടിപ്പിക്കാനും അതിന്റെ പ്ലാനിങ് നടത്താനും അതിൽ വരുന്ന ചോദ്യങ്ങൾക്കും അതിൽ വരുന്ന ചർച്ചകൾക്കും ക്രോഡീകരണം നടത്താനും ഏത് രീതിയിലാണോ നമ്മളൊരു ക്ലാസ് റൂം പ്രവർത്തനത്തെ സംഘടിപ്പിക്കേണ്ടത് എന്നുള്ളതിന്റെ ഏറ്റവും പീക്ക് ലെവലായിരിക്കും എവിടെ ഉണ്ടാവുക, ഒരു പരിശീലനത്തിൽ സംഘടിപ്പിക്കേണ്ടാവുക. ഒരു പരിശീലനത്തിൽ 5 ദിവസം പരിശീലനത്തിന് നേതൃത്വം കൊടുത്ത ഒരാൾക്ക് ക്ലാസ് റൂം പ്രവർത്തനങ്ങൾ വളരെ ലളിതമായും എളുപ്പത്തിലും എന്ത് ചെയ്യാൻ പറ്റും, സംഘടിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ അവധിക്കാല അധ്യാപക പരിശീലനത്തിലും ക്ലസ്റ്റർ പരിശീലനം പോലുള്ള പരിശീലനങ്ങളിലും റിസോഴ്സ് പേഴ്സണായിട്ട് പങ്കെടുക്കണം. റിസോഴ്സ് പേഴ്സണായിട്ട് പങ്കെടുത്തവർക്ക് അറിയാം അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണെന്നുള്ളത്. പലരും ഒരു തവണ പങ്കെടുത്ത് വീണ്ടും വീണ്ടും പങ്കെടുക്കുന്നവരുണ്ട്, ചിലർ ഒരു തവണ പങ്കെടുത്തിട്ട് പോകുന്നവരുണ്ട്. എങ്കിൽ പോലും ഒരു തവണയെങ്കിലും ഈ ഒരു സർവീസ് കാലഘട്ടത്തിൽ ഒരു റിസോഴ്സ് പേഴ്സണായിട്ട് പ്രവർത്തിക്കാൻ സജ്ജരാവുക. അതിന്റെ ഗുണഫലങ്ങൾ ഇച്ഛിക്കുക. അതിന്റെ എല്ലാവിധ ലാഭങ്ങളും കിട്ടുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾക്ക് കൂടിയാണ്.